ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതി നൽകി വിൻസി അലോഷ്യസ്. ഫിലിം ചേംബറിനും സിനിമയുടെ I C സിക്കുമാണ് പരാതി നൽകിയത്. ലഹരി ഉപയോഗിച്ച് സെറ്റിലെത്തിയ ഒരു നടൻ തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് വിൻസി ആരോപിച്ചിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു ഷൈനിൻ്റെ മോശം പെരുമാറ്റമെന്ന് വിൻസി പറഞ്ഞിരുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ബീന റാണി ചേ ചേരുന്നു. ബീന, എന്തായാലും വിൻസി അലോഷ്യസ് ഷൈൻ ടോം ചാക്കോയുടെ പേരെടുത്ത് പറഞ്ഞാണ് പരാതി നൽകിയിരിക്കുന്നത്. രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നു. മാത്രമല്ല, അമ്മയുടെ പൂർണ്ണ പിന്തുണ വിൻസിക്കുണ്ടാകും എന്ന ഒരു ഉറപ്പും ലഭിച്ചിട്ടുണ്ട്. ഈ കേസിൽ തുടർ നടപടികൾ എന്തായിരിക്കും? ഷൈനിൻ്റെ പേര് പറഞ്ഞ സ്ഥിതിക്ക് ഷൈനെ വിളിച്ചു വരുത്തേണ്ടതുണ്ട്. പോലീസ് വിളിക്കണം, അതുപോലെ എക്സൈസ് വിളിക്കണം. കൃത്യമായി തെളിവുകൾ സഹിതമാണ് വിൻസി പരാതി നൽകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർ നടപടികൾ എന്തായിരിക്കും?
ആ, അനിൽ, ആ, രണ്ട് ദിവസം മുമ്പാണ് ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സംസാരിക്കുന്നതിനിടെ വിൻസി അലോഷ്യസ് ആ, ഈ ലഹരി ഉപയോഗിക്കുന്ന സിനിമാ സെറ്റുകളിൽ ഇനി താൻ ആ, ഉണ്ടാകില്ല എന്ന് അറിയിച്ചത്. ഇതിന് കൂടുതൽ വിശദീകരണം നൽകാൻ വേണ്ടിയാണ് സമൂഹ മാധ്യ- മാധ്യമങ്ങളിൽ വിൻസി അലോഷ്യസ് തനിക്കുണ്ടായ ഒരു അനുഭവം വെളിപ്പെടുത്തിയത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരു നടൻ ആ, തന്നോട് വളരെ ആ, തന്നോടും സഹപ്രവർത്തകയോടും വളരെ അപമര്യാദയായി പെരുമാറി എന്നായിരുന്നു വിൻസി ആരോപിച്ചത്. ഇതിനെ തുടർന്ന് വിവിധ കോണുകളിൽ നിന്ന് നടന്റെ പേര് വെളി- വെളിപ്പെടുത്തണമെന്ന ആവശ്യവും സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്നും അത്തരമൊരു ആവശ്യവും മുന്നോട്ട് വന്നു. തുടർന്നാണ് ഇന്ന് ആ, വിൻസി അലോഷ്യസ് ഫിലിം ചേംബറിനും ഒപ്പം തന്നെ സിനിമ I C സിക്കും പരാതി നൽകിയത്. സിനിമാ ആ, സെറ്റുകളിലെ അതിക്രമം തടയുക ലക്ഷ്യമിട്ട് എല്ലാ സെറ്റുകളിലും I C C സ്ഥാപിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ സിനിമയുടെ സെറ്റിലെ I C സിക്കാണ് ഇത്തരത്തിൽ ആ, വിൻസി അലോഷ്യസ് പരാതി നൽകിയത്. ഈ പരാതി ആ, ഗൗരവമായി എടുത്ത് ഫിലിം ചേംബർ തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര മോണിറ്ററിംഗ് കമ്മിറ്റി ചേർന്ന് ആ, ഇത് ചർച്ച ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും നടിയുടെ ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസുകളുടെ ഒരു പശ്ചാത്തലം ഷൈൻ ടോം ചാക്കോയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം ഉടൻ തന്നെ നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏഹ് കേസെടുക്കാൻ ആവശ്യമായ വിവരങ്ങൾ ലഭിച്ചാൽ തുടർ നടപടി ഉണ്ടാകുമെന്ന് എക്സൈസ് വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ, സ്റ്റേറ്റ് ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചതായി അറിയാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പോലീസും ആ, കേസെടുക്കാൻ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥർ നടിയുമായി ആ, സംസാരിച്ച വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ആ, എന്തായാലും താരസംഘടനയായ അമ്മയോ ഫെഫ്കയോ ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചിരുന്നില്ല എന്നൊരു ആരോപണം ഉയർന്നിരുന്നു. തുടർന്ന് ഇന്നലെ അഡ്വ കമ്മിറ്റി ചേർന്ന് ജയൻ ചേർത്തലയുടെ നേതൃത്വത്തിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. തുടർന്ന് നടിയുടെ പേര് നടി നടന്റെ പേര് വെളിപ്പെടുത്തിയതായി ജയൻ ചേർത്തല തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ, കൂടുതൽ നടപടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നും അറിയിക്കുന്നുണ്ട്. ആ, അഡ്വ കമ്മിറ്റിയുടെ ച- തീരുമാനമനുസരിച്ച് ആ, ഇത്തരത്തിൽ ഉം, ന- വിൻസി അലോഷ്യസിന്റെ പരാതിയിന്മേൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ആ, ആ, താരസംഘടന അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇത്തരം ഒരു കേസുകളുടെ പശ്ചാത്തലമുള്ളതിനാൽ നടപടി കടുപ്പിക്കുമെന്ന് തന്നെയാണ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും അടക്കമുള്ള ആ സംഘടനകൾ വ്യക്തമാക്കുന്നത്. ഇയാളെ പുറത്താക്കുന്ന അടക്കമുള്ള, അതായത് നിലവിൽ ഒരു ഉം, ആ, നിരോധനം ഏർപ്പെടുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ആ, ആ, അതിനിടെ ആണ് കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോ ഒരു ആ, പരിശോധനയ്ക്കിടയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും വിൻസി അലോഷ്യസ് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്.
യെസ്
സിനിമാ സെറ്റുകളിൽ ഇപ്പോഴും വ്യാപകമായി ലഹരി ഉപയോഗം നടക്കുന്നുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ ചില ലഹരി ഉപയോഗവും മദ്യപാനവും മറ്റും നടക്കുന്നുണ്ട് എന്ന രീതിയിൽ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഫെഫ്ക അടക്കമുള്ള സംഘടനകൾ ആ, നി- ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ആവശ്യപ്പെട്ടും നിയമ സംവിധാനം ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ടും രംഗത്ത് വന്നെങ്കിലും അതൊന്നും പിന്നീട് ഫലപ്രദമായി മുന്നോട്ട് പോയില്ല. ചില സിനിമാ സെറ്റുകളിലെങ്കിലും I C C പ്രവർത്തിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ പരാതി നൽകാനും പലർക്കും കഴിയാത്ത ചില സാഹചര്യങ്ങളും വന്നിരുന്നു. ആ, സിനിമാ സെറ്റുകളിൽ നിന്ന് തന്നെ അന്വേഷണത്തോട് എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇത് വീണ്ടും വീണ്ടും ആ, ഇത്തരത്തിലുള്ള ആ, ലഹരി ഉപയോഗവും മദ്യപാനവും മറ്റും സിനിമാ സെറ്റുകളിൽ തുടരുന്നു എന്ന് തന്നെയാണ് പുതിയ വെളിപ്പെടുത്തലിലൂടെയും വ്യക്തമാകുന്നത്.
ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതി നൽകി വിൻസി അലോഷ്യസ്. ഫിലിം ചേംബറിനും സിനിമയുടെ I C സിക്കുമാണ് പരാതി നൽകിയത്. ലഹരി ഉപയോഗിച്ച് സെറ്റിലെത്തിയ ഒരു നടൻ തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് വിൻസി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ മോശം പെരുമാറ്റമെന്ന് വിൻസി നൽകിയ പരാതിയിൽ പറയുന്നു. കൊച്ചിയിൽ നിന്ന് ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.